രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിൻ്റേതില്ല, യുണീക്ക് ഐഡന്റിഫിക്കേഷൻ നമ്പർ ഇല്ല. ഇത് രണ്ടും അടുത്ത തീയതിയിൽ ഹാജരാക്കണം എന്ന് എസ് ബി ഐയോട് സുപ്രീം കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. നിലവിലുള്ള ഡോക്യുമെന്റുകളിൽ നിന്ന് എന്തൊക്കെയാണ് താങ്കൾ മനസ്സിലാക്കുന്നത്?
ഈ ഇലക്ട്രൽ ബോണ്ട് എന്ന് പറയുന്നത് ആയിരത്തി ഈ രണ്ടായിരത്തി പതിനെട്ടില് അത് കൊണ്ടുവന്നപ്പോഴേ അന്ന് പറഞ്ഞിരുന്ന ഒരു ന്യായം എന്ന് പറയുന്നത്, അതായത് ഈ ഇലക്ഷനിൽ ഒരുപാട് കള്ളപ്പണം വന്നു ചേരുന്നുണ്ടല്ലോ, അപ്പോൾ അത് മാറ്റി ഒരു അക്കൗണ്ടഡ് മണിയായിട്ട് സംഗതി മാറ്റിയെടുക്കാം, ആ രീതിയിൽ ആ ഒരു ചാനലിലൂടെ, ലെജിറ്റിമേറ്റ് ചാനലിലൂടെ പൈസ വന്നു ചേരുമെന്നൊക്കെയുള്ള ഒരു സങ്കല്പമാണ് അതിൻ്റെ പിമ്പിലുണ്ടായിരുന്നത്. പക്ഷെ നമ്മൾ ഈ ഇപ്പോൾ ഈ ഇലക്ട്രൽ ബോണ്ടിലൂടെ കിട്ടിയ പൈസ നമ്മൾ പരിശോധിക്കുമ്പോഴേ ഇപ്പോൾ ഏറ്റവും കൂടുതൽ പൈസ കിട്ടിയിരിക്കുന്ന ബി ജെ പി പാർട്ടി ഭരണകക്ഷിയാണ് എന്നാണല്ലോ കണക്ക് പറയുന്നത്. അയ്യായിരത്തി നാനൂറ്റി ചില്വാനം കോടി രൂപയുടെ ഒരു കണക്കാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ വാസ്തവത്തിൽ ഈ ഇലക്ട്രൽ ബോണ്ട് എന്ന് പറയുന്നത് മൊത്തത്തിൽ ഒരു ഇലക്ഷനിൽ ചെലവാക്കുന്ന പൈസയുടെ ഒരു ചെറിയ അംശം മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അയ്യായിരത്തി നാനൂറ്റി ചില്വാനം കോടി എന്ന് പറയുമ്പോൾ ഒരു പാർല ആവറേജ് പാർലമെന്ററി കോൺസ്റ്റിറ്റ്യുവൻസിയിൽ ഒരു പാർട്ടി ചെലവാക്കാൻ പറ്റുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് കോടി രൂപയോളം ഉള്ളൂ. പത്ത് കോടി രൂപയൊന്നും അല്ലല്ലോ ഒരു കോൺസ്റ്റിറ്റ്യുവൻസിയിൽ പാർലമെന്ററി കോൺസ്റ്റിറ്റ്യുവൻസി ചെലവാക്കുന്നത്. കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊൻപതില് നടന്ന ഇലക്ഷനിൽ മൊത്തത്തിലുള്ള ചെലവ്, അതിനെക്കുറിച്ച് പല സംഘടനകളും റിസർച്ച് ഓർഗനൈസേഷൻസും ഒക്കെ റിസർച്ച് നടത്തി.
ലോകത്തിലെ ഏറ്റവും ചെലവേറിയ തെരഞ്ഞെടുപ്പ് എന്നാണ് രണ്ടായിരത്തി പത്തൊമ്പത് ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ വിശേഷിപ്പിച്ചിട്ടുള്ളത്.
അതെ അതെ അൻപത്തി അയ്യായിരം അൻപത്തി അയ്യായിരം കോടി രൂപയാണ് അന്ന് ചെലവാക്കിയതെന്നാണ് ഒരു എസ്റ്റിമേറ്റ്.
ബ്ലൂംബർഗ് അങ്ങനെയാണ് പറയുന്നത്.
അത് വേരി ചെയ്യുന്നുണ്ട്. പക്ഷേ ഫിഫ്റ്റി ഫൈവ് തൗസൻഡ് ക്രോർസ് റുപ്പീസാണ് ചെലവാക്കിയിരിക്കുന്നത്. ഇപ്പോൾ ഇലക്ഷൻ്റെ എക്സ്പെൻസ് എന്ന് പറയുമ്പോൾ രണ്ട് കമ്പോണൻസ് ഉണ്ട് അതിൽ. ഒന്ന് ഈ അഡ്മിനിസ്ട്രേറ്റീവ് എക്സ്പെൻസസ്, ഇലക്ഷൻ കമ്മീഷൻ ന് വേണ്ടി വരുന്ന പൈസ. അപ്പൊ അതിപ്പോ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിലെ സപ്ലിമെന്ററി ബജറ്റ് നോക്കിയാൽ കേന്ദ്രത്തിന്റെ ഇലക്ട്രൽ എക്സ്പെൻസസിന് വേണ്ടി ഏതാണ്ട് മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് കോടി രൂപയായിട്ടാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതാണ് പാസ്സാക്കി എടുത്തിരിക്കുന്നത്. ഇലക്ഷൻ കമ്മീഷന് വേണ്ടി എഴുപത്തിനാല് കോടി രൂപ. ഇങ്ങനെയാണ് അതിന്റെ ഒരു ബ്രേക്കപ്പ് ഞാൻ കണ്ടത്.
അപ്പൊ അത് വളരെ തുച്ഛമായ ഒരു എമൗണ്ടാണ്. ബാക്കിയുള്ളതെന്ന് പറഞ്ഞാൽ പൊളിറ്റിക്കൽ പാർട്ടീസ് ചെലവാക്കുന്ന പൈസയാണത്.
ഉം.
അവർക്ക് എവിടുന്ന് കിട്ടുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഈ കോർപ്പറേറ്റ് ഹൗസസിൽ നിന്നാണ് കിട്ടുന്നത്, പ്രത്യേകിച്ച് ഭരണകക്ഷി.
ഉം.
അപ്പൊ അതാണ് ഈ പ്രധാനം. അത് ഇലക്ട്രൽ ബോണ്ട് എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു ചെറിയ ഭാഗം മാത്രമേ ആവുന്നു.
ഉം.
അപ്പൊ അതുകൊണ്ട് ഈ ഇലക്ട്രൽ ബോണ്ട് എന്ന് പറയുന്നത്, അതുകൊണ്ട് ഇലക്ഷനിൽ ചെലവാകുന്ന കള്ളപ്പണം നിർത്താനോ ഒന്നും സാധിക്കുന്ന ഒരു കാര്യമായിട്ട് എനിക്ക് ഒരിക്കലും തോന്നിയിട്ടില്ല.
ഉം.
അതാണ്. പിന്നെ ഇതിൻ്റെ ഡിസ്ക്ലോഷർ എന്ന് പറയുന്നത്, ഈ ഒരു സീക്രസി ഈ രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുക എന്ന് പറയുന്നത് അതിനകത്ത് അതിലൊരു അതൊരു അർത്ഥമുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം അതൊരു എന്താണത് കാണിക്കുന്നത്? ഇപ്പം ഗവൺമെന്റിന് എല്ലാ ഇൻഫർമേഷനും അവൈലബിൾ ആണ്, പിന്നെ മറ്റ് പാർട്ടികൾക്ക് ഈ ഇൻഫർമേഷൻ അവൈലബിളും അല്ല, ആർക്കും തന്നെ അവൈലബിൾ അല്ല. ഇതാണല്ലോ അവസ്ഥ. അപ്പോൾ സുപ്രീം കോടതി എന്ന് പറഞ്ഞപ്പോൾ എന്തുകൊണ്ട് ഗവൺമെന്റ് അതിനെ, അല്ലെങ്കിൽ ഈ റിസർവ് ഈ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ എന്തുകൊണ്ട് അതിന് തയ്യാറായില്ല, അല്ലെങ്കിൽ അതിന് ചില റിസർവേഷൻ ഉണ്ടായിരുന്നു, അത് വീണ്ടും നീട്ടിക്കൊടുക്കണമെന്ന് പറഞ്ഞു എന്നൊക്കെ ഉള്ളത് നമുക്കത് മനസ്സിലാവുന്നില്ല. എന്തുകൊണ്ടാണ്, എന്താണ് അതിനകത്ത് ഒളിക്കാനുള്ളത്? അതിലൊന്നും ഒരു കാര്യമില്ല. കാരണം ബോണ്ടിൽ വരുന്ന പൈസ എന്ന് പറഞ്ഞാൽ ടോട്ടൽ ചെലവാക്കുന്ന പൈസയുടെ ഒരു ചെറിയ,
പക്ഷേ ഇതിൽ ക്വിഡ് പ്രോക്കോ സുപ്രീം കോടതി തന്നെ സംശയിച്ചത് അതാണല്ലോ, അതേതാണ്ട് വെളിച്ചത്ത് വന്നില്ലേ?
അല്ല അത് വെളിച്ചത്ത് വന്നു. പക്ഷെ ഞാൻ പറയുന്നത് ഈ ടോട്ടൽ ചെലവാകുന്ന പൈസ എന്ന് പറയുന്നത് അത് വളരെ ഭീമമായ ഒരു എമൗണ്ടാണ്.
ഉം.
അതിൻ്റെ ഒരു ചെറിയ ഭാഗം മാത്രമാണ് ഈ ഇലക്ട്രൽ ബോണ്ടിലൂടെ വരുന്നെന്ന് പറയുന്നത്. അപ്പൊ അത് എന്നെ ഞാനത് നോക്കുമ്പോഴേ എനിക്ക് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ അത് അത്ര വലിയ ഒരു ഒരു ഇഷ്യൂ ആയിട്ട് എനിക്കത് തോന്നിയിട്ടില്ല, ഈ ഇലക്ട്രൽ ബോണ്ടിലൂടെ കിട്ടുന്ന പൈസ.
ഉം.
അതാണ് കാരണം. അതിനേക്കാളൊക്കെ എത്രയോ ഇരട്ടി പൈസയാണ് ഈ പ്രത്യേകിച്ച് ഭരണകക്ഷി അതുപോലുള്ള പൊളിറ്റിക്കൽ പാർട്ടീസ് ഓരോ സംസ്ഥാനങ്ങളിൽ ഭരിക്കുന്ന പാർട്ടികളൊക്കെ ആയാലും C P M C P ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ള പാർട്ടികളൊക്കെ ചെലവാക്കുന്ന,
ഉം. നോക്കൂ, ഇത് ഒരുപക്ഷെ തെരഞ്ഞെടുപ്പിൽ ചെലവഴിക്കുന്ന പണത്തിൻ്റെ ഒരു നിശ്ചിത ശതമാനം മാത്രമേ ഇലക്ട്രൽ ബോണ്ടായി വന്നിട്ടുണ്ടാവുകയുള്ളൂ.
അതെ അതെ
പക്ഷേ ഇലക്ട്രൽ ബോണ്ട് എങ്ങനെയാണ് അന്നത്തെ ധനകാര്യമന്ത്രിയായിട്ടുള്ള അരുൺ ജെയ്റ്റ്ലി ആസൂത്രണം ചെയ്തിട്ടുള്ളത്? അദ്ദേഹത്തിന് അറിയാമായിരുന്നു ഭരിക്കുന്ന പാർട്ടികൾക്കാണ് ഏറ്റവും കൂടുതൽ സംഭാവന കിട്ടുക, മറ്റു പാർട്ടികൾക്ക് അതുമായി കോമ്പീറ്റ് ചെയ്യാൻ സാധിക്കില്ല എന്ന്. ആ നിലയിൽ ആസൂത്രണം ചെയ്ത് നോക്കൂ, ഇവിടെ എന്തൊക്കെയാണ് സംഭവിച്ചിരിക്കുന്നത്? ചില കമ്പനികൾ ആകെ ലാഭത്തിൻ്റെ നാലിരട്ടി ബോണ്ട് വാങ്ങിയിരിക്കുന്നു. അന്വേഷണ ഏജൻസികളായ C B I, I T, E D തുടങ്ങിയ അവയുടെ റെയ്ഡിന് തൊട്ട് മുൻപും ശേഷവുമാണ് ബോണ്ടുകൾ വാങ്ങിയിരിക്കുന്നത്. ഈ ഫാർമ കമ്പനികൾ വളരെ പ്രധാനപ്പെട്ട റോള് ഇപ്പോൾ ഇന്ത്യയിൽ നിർവഹിക്കുന്നത് ഫാർമ കമ്പനികളുടെ കോർപ്പറേറ്റുകളാണല്ലോ. അവ അടുത്തടുത്ത ദിവസം ബോണ്ട് വാങ്ങിയിട്ടുള്ളത് എന്തിനാണ് എന്നുള്ളൊരു പരിശോധന ഇനി നടക്കാനിരിക്കുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ ഈ ഖനി ഇൻഫ്രാസ്ട്രക്ചർ കമ്പനികൾ ഇവയൊക്കെ തന്നെയും വലിയ തോതിൽ ഫണ്ട് ചെയ്തിട്ടുണ്ട്. അവർക്ക് അതിനനുസരിച്ച് കരാറുകളും കിട്ടിയിട്ടുണ്ട്. നോക്കൂ, അത് കൃത്യമായ ഒരു ക്വിഡ് പ്രോക്കോ എന്ന് മാത്രം വിളിച്ചാൽ പോരാ, അവരുടെ ലാഭത്തിൻ്റെ ഒരു വിഹിതം അധികാരത്തിലിരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾക്ക് നൽകുന്നതിന് തുല്യമല്ലേ?
തീർച്ചയായിട്ടും അതാണല്ലോ ഈ ഇപ്പൊ ഇപ്പൊ നമ്മുടെ മുമ്പിൽ വന്നിരിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് മാത്രം പറയാം. അത് പല കമ്പനികൾക്കും എതിരായിട്ട് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അങ്ങനെയുള്ള കമ്പനികളാണ് ഇതിനകത്ത് ഇപ്പോൾ കൊടുത്തിരിക്കുന്ന ഈ ഈ പൈസ കൊടുത്തിരിക്കുന്ന ആള് മുഴുവൻ തന്നെ. അതിൽ ഈ പറഞ്ഞ സാന്റിയാഗോ മാർട്ടിൻ എന്ന് പറഞ്ഞ ആളിന്റെ കമ്പനികൾ അതാണ് ഏറ്റവും കൂടുതൽ പൈസ കൊടുത്തിരിക്കുന്നത്.
ഉം.
ബാക്കിയുള്ള ആളുകൾ നൂറ് കോടി, ഇരുന്നൂറ് കോടി, മുന്നൂറ് കോടി ഇങ്ങനെ ഈ രീതിയിലൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്.
ഉം.
അപ്പൊ എല്ലാ കമ്പനികൾക്കും എതിരായിട്ട് അന്വേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ചരിത്രമുണ്ട്.
ഉം.
അപ്പൊ ഇതെല്ലാം കൂടെ കണക്ട് ചെയ്യുമ്പോൾ അത് വല്ലാത്ത ഒരു അവസ്ഥയിലേക്കാണ് നമ്മൾ പോകുന്നത്. വാസ്തവത്തിലെ ഈ ഒന്നാമത്തെ കോർപ്പറേറ്റ് ഹൗസസിന്റെ പണം എന്ന് പറയുന്നത് എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായത്തിൽ ഞാൻ എപ്പോഴും ഈ സ്റ്റേറ്റ് ഫണ്ടിങ്ങിന്റെ ഒരാളാണ്.
ഉം.
ഞാൻ അതിനെ എപ്പോഴും സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്.
ഉം.
അതിനുവേണ്ടി ഞാൻ പറയുകയും ചെയ്തിട്ടുണ്ട്.
ഉം.
സ്റ്റേറ്റ് ഫണ്ടിങ് ഓഫ് എലക്ഷൻസ്, അത് മാത്രമേ നമ്മുടെ ഈ രാജ്യത്ത് എലക്ഷൻസ് അത് അത് ശരിയായ രീതിയിൽ, അതായത് ഈ പൈസയുടെ ധൂർത്ത് അതില്ലാതെ, കോർപ്പറേറ്റ് ഹൗസുകളുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിക്കാതെ യഥാർത്ഥത്തിൽ സംശുദ്ധമായ ഒരു ജനാധിപത്യം നിലനിർത്തണമെങ്കിൽ സ്റ്റേറ്റ് ഫണ്ടിങ് ഉണ്ടെങ്കിൽ മാത്രമേ നടക്കുകയുള്ളൂ. അത് വേറെ മാർഗമൊന്നുമില്ല. അത് ഗവൺമെന്റ് അത് വളരെ സീരിയസ് ആയിട്ട് എടുക്കേണ്ട ഒരു കാര്യമാണ്.
ഉം.
അങ്ങനെയുള്ള മോഡലുകൾ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് പരിശോധിച്ച് സീരിയസ് ആയ ഒരു സ്റ്റഡി നടത്തേണ്ട ആവശ്യമുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതിനെക്കുറിച്ചൊക്കെ എഴുതുകയും പറയുകയും ചെയ്തിട്ടുണ്ട്.
ഉം.
സ്റ്റേറ്റ് ഫണ്ടിങ് അത് വന്നു കഴിഞ്ഞാൽ ഈ പ്രശ്നം പരിഹരിക്കാം. അല്ലെങ്കിൽ നമ്മുടെ ജനാധിപത്യം എന്ന് പറയുന്നത് വളരെ രസകരമായ ഒരു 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 പ്രസ്ഥാനമാണ്. അതായത് കോർപ്പറേറ്റ് ഹൗസസുകളുടെ പൈസ വാങ്ങി ഇലക്ഷൻ നടത്തുന്നു, അതിലൂടെ ഒരു ഗവൺമെന്റ് അധികാരത്തിൽ വരുന്നു. ഇങ്ങനെയുള്ള ഒരു ഇതിങ്ങനെ കാലാകാലങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്.
അത് ഓരോ വർഷം കഴിയുന്തോറും കൂടുകയും ചെയ്യുന്നു അതിൻ്റെ ബെനിഫിഷ്യറീസ്, അതുപോലെ തന്നെ പണം നൽകുന്നതിൻ്റെ അളവും.
അത് നമ്മുടെ ഒരു
Debate with M V Nikesh Kumar.